ഒരു ഭരണകക്ഷി എം എൽ എയുടെ ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിക്കുന്നു. ആ ഭരണകക്ഷി എം എൽ എയുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടി ചിലപ്പോൾ മണിക്കൂറുകൾ ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും അതിൽ തെറ്റു പറയാനില്ല എന്ന് തോന്നുന്നു. മുഖ്യമന്ത്രി pinarayivijayan ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭൂരിഭാഗവും പിവി അൻവർ ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാനാണ് എടുത്തത്. അതിൽ പി വി അൻവറിന്റെ ആക്ഷേപങ്ങളെയൊക്കെ അദ്ദേഹം അതിശക്തമായി തള്ളിക്കളയുന്നു. പി വി അൻവറിന്റെ ആക്ഷേപങ്ങളെ തള്ളിക്കളയുന്നു എന്ന് പറയുമ്പോൾ പി വി അൻവറിനെ തള്ളിപ്പറയുന്നു എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. പി വി അൻവറിനെ തള്ളിപ്പറയുക മാത്രമല്ല, പി വി അൻവറിന് താക്കീത് നൽകുന്ന നിലയിലാണ് ഇന്ന് pinarayivijayan മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയത് എന്ന് പറയേണ്ടി വരും. ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു ഭരണകക്ഷി എം എൽ എയുടെ ആക്ഷേപങ്ങൾക്ക് അത്തരത്തിൽ മറുപടി പറയാൻ തന്റെ സംവിധാനത്തെ, തന്റെ സർക്കാരിനെ, പോലീസിനെ പ്രതിരോധിക്കാനൊക്കെ ഏതെങ്കിലും മുഖ്യമന്ത്രിക്ക് വാർത്താ സമ്മേളനം നടത്തേണ്ടി വന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പോൾ നടാടെയാണ്, ചരിത്രത്തിലാദ്യമായിട്ടാണ് ഭരണകക്ഷ ഭരണകക്ഷി എം എൽ എ ഉന്നയിച്ച ആക്ഷേപങ്ങളെ പ്രതിരോധിക്കാൻ, അതിന് മറുപടി പറയാൻ, ഭരണകക്ഷി എം എൽ എയെ താക്കീത് ചെയ്യാനൊക്കെ ഒരു മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ വിയർക്കേണ്ടി വരുന്നു. അദ്ദേഹം മാധ്യമങ്ങളെയൊക്കെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. അതിനപ്പുറത്ത് പിവി അൻവർ ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് മറുപടി പറയവേ പി ശശി അദ്ദേഹത്തിനെ വിശുദ്ധനായി പ്രഖ്യാപിക്കേണ്ടി വന്നു. പിവി അൻവർ പറയുന്നത് പോലെയല്ല ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് അദ്ദേഹം സംശയലേശമന്യേ വ്യക്തമാക്കി എന്നുള്ളതാണ്. പിവി അൻവർ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, പിവി അൻവർ പറയുന്നത് പോലെ പോലീസിന് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല, പിവി അൻവർ പറയുന്നത് പോലെ സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗം കൂടിയായ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയില്ല, തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞു. ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്തിൽ അങ്ങനെ ഈ സ്വർണ്ണക്കടത്തുകാരിൽ നിന്ന് സ്വർണ്ണം അടിച്ചു മാറ്റുന്ന, സ്വർണം പൊട്ടിക്കുന്ന പോലീസുകാരെ കുറിച്ചൊക്കെയുള്ള ആക്ഷേപങ്ങളാണ്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ചുള്ള ആക്ഷേപങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പിവി അൻവർ പറഞ്ഞിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു ടാക്ടിക്സ് ഒന്നും ഇവിടെ വിലപ്പോയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം ഒരു ഇടയ്ക്കൊരിക്കൽ പറഞ്ഞിരുന്നു, എൻ്റെ പിതാവിനെ പോലെയാണ് pinarayivijayan, അദ്ദേഹം ഒന്ന് നോക്കിയാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുമെന്നൊക്കെ പിവി അൻവർ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം ഉപയോഗിച്ച തന്ത്രങ്ങളൊന്നും വിലപ്പോയില്ല എന്ന് വേണം കരുതാൻ. അതായത് പി വി അൻവറിനെ മുഖ്യമന്ത്രി തള്ളിപ്പറയുന്നു എന്നതിനപ്പുറത്ത് പി വി അൻവറിനെ മുഖ്യമന്ത്രി താക്കീത് ചെയ്യുന്നു. ഒരു സംവിധാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് എൽ ഡി എഫ് പാർലമെന്ററി പാർട്ടിയുടെ സംവിധാനമായി നിൽക്കുന്നത് കൊണ്ടാണല്ലോ പിവി അൻവർ ഒരു ഇടതുപക്ഷക്കാരനാണെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഇടതുപക്ഷത്ത് നിൽക്കുന്ന, ആ പക്ഷത്ത് നിൽക്കുന്ന ഒരു എം എൽ എ ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തത് മുഴുവനെന്ന് പറയുന്നു.
സാധാരണ നിലക്ക് ഞാനല്ല അത് പറയേണ്ടത്, പക്ഷേ നിങ്ങൾ നിർബന്ധിക്കുന്നതുകൊണ്ട് ഞാൻ പറയാം. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയാണല്ലോ, അതുകൊണ്ട് ഞാൻ പറയാം. സാധാരണ നിലക്ക് ഇത്തരമൊരു പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം ഈ കാര്യങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കൂടെ നിൽക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന സി പി ഐ എമ്മിൻ്റെ പാർലമെന്ററി പാർട്ടി അംഗമാണല്ലോ അദ്ദേഹം. അതുകൊണ്ടാണല്ലോ ഇടതുപക്ഷം എന്ന് പറയുന്നത്, ഇടതുപക്ഷ എം എൽ എ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾ, അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ ഞങ്ങളെല്ലാം പാർട്ടി നിയോഗിച്ചതാണ്. അങ്ങനെയെല്ലാമുള്ള ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തലായിരുന്നു.
എൻ്റെ ശ്രദ്ധയിലും പെടുത്താം, മുഖ്യമന്ത്രി എന്ന നിലക്ക് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്താം, പാർട്ടിയുടെ ശ്രദ്ധയിലും പെടുത്താം. പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷമായിരുന്നു പിന്നെ പരസ്യ നടപടികളിലേക്ക് സാധാരണഗതിയിൽ പോകേണ്ടത്. അത് അല്ല അദ്ദേഹം സ്വീകരിച്ചത്. അത് സാധാരണ നിലക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കുന്ന നടപടിയല്ല. അതാണ് അതിൽ കാണേണ്ടത്.
ആ കൂടിക്കാഴ്ചയെക്കുറിച്ച്, മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് വളരെ നിസ്സാരമായിട്ടാണ്, അല്ലെങ്കിൽ പി വി അൻവറിനെ പരിഹസിക്കുന്ന നിലയിലാണ് മുഖ്യമന്ത്രി കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ ചേർത്ത് വയ്ക്കുമ്പോൾ ഇനി പി വി അൻവറിന് എൽ ഡി എഫിൽ തുടരാൻ കഴിയുമോ, അല്ലെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ എൽ ഡി എഫിൽ ഇനി പി വി അൻവറിന് സാധ്യതയുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അദ്ദേഹത്തിന് നിലമ്പൂരിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലും മത്സരിച്ച് മത്സരിക്കാൻ തന്നെ സീറ്റ് കിട്ടുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പി വി അൻവർ അതിശക്തമായ ഭാഷയിൽ തന്റെ നിലപാടുകൾ ആവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ ചില ചാനലുകളെങ്കിലും റിപ്പോർട്ട് ചെയ്തിരുന്നു. പലയിടത്തു നിന്നും അത്തരത്തിലുള്ള ചില സൂചനകളുണ്ടായിരുന്നു. ഒരു Dubai U A E base ചെയ്തിട്ടുള്ളൊരു വ്യവസായി ഇദ്ദേഹത്തിന്റെ പിന്നിലുണ്ട് എന്നും ഈ സ്വതന്ത്ര എം എൽ എമാരായ പി വി അൻവറും അതുപോലെ നമ്മുടെ K T Jaleel, Karat Razak, P T Rahim ഇവരൊക്കെ ചേർന്നുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ ഉള്ള തീരുമാനം, അത് മുസ്ലിം ലീഗിന് ബദലായി അവിടെ മലപ്പുറത്ത്, മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ഇപ്പോൾ പി വി അൻവറിന് ഉണ്ടായിരിക്കുന്ന ഈ പരിവേഷം, ഈ വിപ്ലവ നായകൻ എന്ന പരിവേഷം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇമേജ്, ആ നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ഇമേജ് വർദ്ധിച്ചിട്ടുണ്ട്. ആ ഇമേജിനെ എൻക്യാഷ് ചെയ്യാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കപ്പെട്ടേക്കാം എന്നൊക്കെയുള്ള സൂചനകൾ വന്നിരുന്നു. അപ്പൊ അതിന് ആ സൂചനകൾക്ക് കൂടുതൽ സാധ്യത വരുന്ന നിമിഷങ്ങളോ മിനിറ്റുകളോ ആണ്. അല്പസമയത്തിനകം പി വി അൻവർ മാധ്യമങ്ങളെ കാണുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിൽ കടുത്ത തീരുമാന പ്രഖ്യാപനങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മറുപടി എന്താണെന്നറിയാൻ കാത്തിരിക്കുന്നുണ്ട് കേരളം. അദ്ദേഹം എന്ത് പറയുമെന്നറിയണം. അതുപോലെ ഈ പുതിയ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സൂചനകൾ അദ്ദേഹം നൽകുന്നുണ്ടോ എന്നറിയണം. ഇന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് അദ്ദേഹത്തിനൊരു കോൺഗ്രസ് പശ്ചാത്തലമാണ് എന്നാണ്. അപ്പൊ ആ നിലയ്ക്ക് കോൺഗ്രസിലൂടെ, യൂത്ത് കോൺഗ്രസിലൂടെയും കെ എസ് യുവിലൂടെ, യൂത്ത് കോൺഗ്രസിലൂടെ, കോൺഗ്രസിലൂടെ, പിന്നീട് ഡി ഐ സിയിലൂടെ ഒക്കെ ഒക്കെയാണ് പിന്നീട് പാളയം മാറി അദ്ദേഹം ഇടതുപക്ഷത്ത് എത്തുന്നത്. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ വിപ്ലവ നായകനാക്കി വാഴ്ത്തിയത് സി പി എമ്മുകാർ തന്നെയാണ്. സി പി എമ്മിന്റെ സൈബർ ഇടങ്ങളിലൊക്കെ വിപ്ലവ നക്ഷത്രമായി വാഴ്ത്തപ്പെട്ടു പി വി അൻവർ. ഇപ്പോൾ പി ജയരാജനെ അനുകൂലിക്കുന്ന റെഡ് ആർമി അടക്കമുള്ള പേജുകളൊക്കെ ആ നിലയ്ക്ക് പി വി അൻവറിന് പിന്തുണ കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ആ നിലയ്ക്ക് വടക്കൻ കേരളം, മലബാർ കേന്ദ്രീകരിച്ചുള്ള ഒരു വലിയ രാഷ്ട്രീയ ബിംബമായി, ഒരു പൊളിറ്റിക്കൽ ഐക്കണായി പി വി അൻവർ മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പി വി അൻവറിന്റെ അടുത്ത രാഷ്ട്രീയ നീക്കം എന്താണെന്നറിയാൻ കുറച്ച് നിമിഷം കൂടെ നമുക്ക് കാത്തിരിക്കാം. ചിലപ്പോ കടുത്ത തീരുമാനങ്ങളോ കടുത്ത പ്രഖ്യാപനങ്ങളോ ഈ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിട്ടില്ലെങ്കിലും വൈകാതെ പി വി അൻവർ മനസ്സ് തുറക്കും. അദ്ദേഹത്തിന്റെ അടുത്ത നീക്കം എന്താണെന്ന് വ്യക്തമാകുമെന്നാണ് നമുക്ക് കരുതേണ്ടത്.